പണ്ടൊക്കെ നമ്മളൊരു ഡോക്ടറെ കാണാൻ പോവുക, എസ്പെഷ്യലി ഒരു സ്കിൻ ഡോക്ടറെ കാണാൻ പോവുക എന്നൊക്കെ പറയുന്നത് എന്തെങ്കിലും ഒരു അസുഖം വരുമ്പോഴാണ്. അതായത് ഒന്നില്ലെങ്കിൽ സോറിയാസിസ്, അല്ലെങ്കിൽ ഒരു ചൊറിച്ചിൽ, അല്ലെങ്കിൽ അങ്ങനെ റെഡ്നെസ് ഒക്കെ വരുമ്പോൾ നമ്മളൊരു ഡോക്ടറെ കാണാൻ പോവുക എന്നുള്ളത്. അതല്ലാതെ ഒരു സ്കിന്ന് പരിപാലിക്കാൻ വേണ്ടി ഡോക്ടറെ കാണാൻ പോകുന്ന ഒരു രീതിയൊന്നും പണ്ട് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നെന്ന് പറഞ്ഞാൽ ഈ സ്കിൻ കെയർ എന്ന് പറയുന്നത് ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ കുറേ പേർക്ക് അതിൻ്റെ കൂടെ വരുന്ന ഒരു സംശയമാണ്, ഈ സ്കിന്നിന് ഇത്രയധികം കെയർ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇത്രയും കെയറിങ്ങിന്റെ എന്താണ് ഇതിന്റെ ബെനഫിറ്റ്, എന്തൊക്കെയാണ് ഇത് സ്കിൻ കെയർ ചെയ്യുന്നതിന്റെ പ്രാധാന്യങ്ങൾ എന്തൊക്കെയാണ്?
ഈ സ്കിൻ കെയർ സത്യം പറഞ്ഞാൽ ശരിക്കും ശരിയാണ്, ഒരു മൂന്നാല് വർഷമായിട്ടുള്ളൂ ഇത്രയൊരു ബൂമിലോട്ട് എത്തിയിട്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനം ഇൻസ്റ്റാഗ്രാം ഒക്കെ ഇത്രയും നമുക്ക് പോപ്പുലർ ആയപ്പോഴത്തേക്കും നമ്മളെല്ലാ ഡോക്ടർമാരും സ്കിന്നിനെ കുറിച്ചും ഹെയറിനെ കുറിച്ചും ഇങ്ങനെ പറയുകയും അതിന്റെ പ്രൊഡക്റ്റുകളും.
ഉം.
പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇപ്പം ഇത്രയധികം ഡോക്ടർമാരവിടെ നിന്നോട്ടെ, അവർ കുറച്ച് ഹെൽത്തി ടിപ്സും അങ്ങനത്തെ ആയിരിക്കും പറഞ്ഞു കൊടുക്കുക. ഇതിന്റെ അപ്പുറത്തെ സൈഡ് നോക്കുവാണെങ്കിൽ എനിക്ക് ഒരുപാട് എനിക്ക് തോന്നുന്നു കേസുകൾ വരാറുള്ളത് ഈ യൂട്യൂബ് കണ്ടിട്ടുള്ള ഒരു പ്രൊമോഷൻസ് ഉണ്ടല്ലോ, അത് കൊണ്ട് വരുന്ന സ്കിൻ പ്രോബ്ലം എന്ന് പറയുന്നത് നമുക്ക് എന്താ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ഞാൻ എൻ്റെ ലാസ്റ്റ് ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട് കൊറിയൻ സ്കിൻ കെയർ റുട്ടീൻ, ആ റുട്ടീൻ ഈ റുട്ടീൻ എന്നൊക്കെ പറഞ്ഞ് ഒരു പതിനെട്ട് വയസ്സുകാരി ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റ് കണ്ടാലുണ്ട് നമുക്ക് തലകറക്കം വരും. കാരണം നമ്മുടെ ഒരു കേ ഷീറ്റ് നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റത്തില്ല, അത്ര അധികം ഉണ്ടാവും. രാവിലെ ക്ലെൻസർ, ടോണർ, മുഖം രാവിലെ രാവിലെ കൊണ്ട് ഐസ് മുക്കി വെക്കുന്നത്, എന്താ പറയുക, ഫേസ് വാഷ്, Moisturizer, പിന്നെ വൈറ്റമിൻ സി സിറം, നിയാസിനമൈഡ് സിറം, Sunscreen, ഒരു എട്ടെണ്ണമൊക്കെ രാവിലെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചക്കത്തെ സ്കിൻ കെയർ, പിന്നെ രാത്രിത്തെ സ്കിൻ കെയർ. രാത്രിത്തെ സ്കിൻ കെയറിനകത്ത് അൺഡ്രൈ ലിപ്പ്, അങ്ങനെ ഇതൊക്കെ എല്ലാം നല്ലതാണ്, ഇല്ലെന്നൊന്നും അല്ല.
ഉം.
പക്ഷെ അക്കോർഡിംഗ് ടു our age, അതുപോലെ നമ്മുടെ കൺസേൺ അനുസരിച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. നമുക്ക് ഈ ഒരു പതിനെട്ട് വയസ്സിൻ്റെ അകത്തും ഇവിടെ ഒരു റെറ്റിനോളിൻ്റെ ആവശ്യമോ ഈ അപ്പം തന്നെ ചാടിക്കയറി ഒരു വൈറ്റമിൻ സിയുടെ ആവശ്യമോ ഒന്നും ഇല്ല ഇപ്പം അവിടെ.
ഉം.
സ്കിൻ കെയറിൻ്റെ അകത്തൊരു പതിനെട്ട് വയസ്സുകാർ ഉപയോഗിക്കേണ്ട കാര്യങ്ങൾ ഒരു നല്ല ഫേസ് വാഷ് അക്കോർഡിംഗ് ടു അവളുടെ ഒരു സ്കിന്നിൻ്റെ, ഒരു ഡ്രൈ സ്കിന്നാണ് ഒരു ഓയിലി സ്കിന്നാണ് നോക്കിയിട്ട് ചെയ്യാം. ഒരു നല്ല ഫേസ് വാഷ്, ഒരു ഗുഡ് Moisturizer ആൻഡ് Sunscreen, ഇത്രയും ആവശ്യമുള്ളൂ. ഈ മൂന്ന് പ്രൊഡക്റ്റ് തീരേണ്ട കാര്യം ഇത്ര അധികം നമ്മൾ പ്രൊമോഷൻസും കാര്യങ്ങളും കണ്ട് നമ്മൾ വലിച്ചു വാരി ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സ്കിൻ മനസ്സിലാക്കാണ്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം.
അപ്പൊ എന്താ പറ്റുന്നത്, തടിച്ചു പൊന്തുക, കുരുക്കൾ വരിക, മനസ്സിലായി നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല.
ഉം.
അപ്പൊ എന്ത് പറ്റും, നമ്മളൊരു ഡോക്ടറിനെ കണ്ടിട്ട് അവിടെ ട്രീറ്റ്മെന്റ് പോകേണ്ടി വരും. അപ്പൊ എന്ത് പറ്റും, നമ്മൾ ഈ ഒന്നോ രണ്ടോ പ്രൊഡക്റ്റിന് ചിലപ്പോൾ ആയിരം രൂപ സ്പെൻഡ് ചെയ്യുന്ന സ്ഥലത്ത് നമുക്ക് ട്രീറ്റ്മെന്റ് എടുക്കുമ്പം അതിൽ നമുക്ക് ഒതുങ്ങി കിട്ടത്തില്ല, നമ്മുടെ പ്രശ്നം കുറച്ചുകൂടെ വേഴ്സായി.
ഉം.
പിന്നെ ഞാൻ കണ്ടുവന്നിട്ടുള്ളൊരു സ്കിൻ കെയർ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് കുറച്ച് നാളായിട്ട് ഇപ്പം അത് കുറവാണ്, ഈ വൈറ്റനിങ് ക്രീമുകൾ.
ഉം.
ഇൻസ്റ്റാഗ്രാം തുറന്നാൽ ഇപ്പം ഇച്ചിരി എനിക്ക് തോന്നുന്നു ഇച്ചിരി കേസൊക്കെ വന്നതിന് ശേഷം ഇച്ചിരി കുറവാണ് അത്.
അതെ.
Then whitening cream, skin ഒരാഴ്ച കൊണ്ട് വെളുപ്പിക്കുക.
ഉം.
ദൈവത്തെ വിചാരിച്ച് അങ്ങനത്തെ ഒന്നും പോവാതിരിക്കുക. കാരണം ഒരു സ്കിന്നൊന്നും ഒരു ആഴ്ച കൊണ്ട് വെളുപ്പിച്ച് കഴിഞ്ഞാൽ അതൊരു സൈഡ് എഫക്റ്റ് ഉണ്ടാക്കുന്ന കുറച്ച് സ്റ്റിറോയിഡ്സ് ആണ് വെളുപ്പിക്കുകയുള്ളൂ സ്കിന്ന്.
ഉം. ഈ ഉം.
സ്കിന്ന് അങ്ങനെയൊന്നും പെട്ടെന്ന് വെളുക്കില്ല.